ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my world. ഇന്നിതാ അപ്പൂൻ്റെ ഒരു വാക്കറിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്.
എന്താ സംഗതി ഇല്ലേ? ഒന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഹൊയ് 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 ഹൊയ്.
അതാ
എന്താ
ഉം.
അപ്പോ
ഈ സൗണ്ട് ആക്കുമ്പോളെ കുട്ടി പേടിക്കണം കേട്ടോ ഇച്ചോ.
അപ്പോ ഇത് വിഷയം എന്താണ്?
ഇനി ഓനങ്ങള് നോക്കും വേണം, ഓനവിടെ ഇരിക്കാനും പറ്റൂല.
ആ ഇത് പീസ് പീസാ.
ഉം.
ഓയ് ഓക്കെ
എന്നാ പപ്പക്ക് കൊടുക്ക്, പപ്പക്ക്.
ഓക്കെ
Toka.
Okay okay. അതിൻ്റെ ആവശ്യമില്ലടാ നമുക്ക്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. സാധനങ്ങൾ നമ്മളല്ലാതെ തന്നെ ഫിറ്റ് ചെയ്യും. ഓക്കെ, ചെറിയ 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 സാധനങ്ങൾ ഫിറ്റ് ചെയ്യണോ? നല്ല സാധനം. പക്ഷെ നമുക്കെന്തില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളെ എഞ്ചിനീയർമാരല്ലേ ഞാൻ. നിങ്ങളെ പോളിടെക്നിക് പഠിക്കണം കേട്ടോ.
ഉം.
സത്യത്തിൽ
അത് വെച്ച് കഴിഞ്ഞാല് ഓനെ മറിച്ചിടലാവും ഇവിടെ ഉണ്ടാവുക.
ഇല്ല, പണി ഉയർത്തും ചെയ്യാലോ.
Surprise!
Surprise. Okay, ഇല്ല, ഇനി ടയറൊക്കെ വെക്കണ്ട.
റെഡിയായോ?
ആ ഇതാ അങ്ങനെ വെക്കണ്ട. ഇതിനെ പപ്പൊക്കെ അറിയടാ ഊരാനും വെക്കാനൊക്കെ.
ഞമ്മക്ക് അതിന്റെ ഒന്നും ആവശ്യമല്ല നമ്മക്ക്.
ഇതിന് ചിലപ്പോ ഇതാവശ്യമുണ്ടോ നോക്കട്ടെ. യെസ്, ചാർജ് ആ കടയിൽ നിന്ന് മറ്റേത് എടുത്തിട്ട് പോന്നാൽ മതി നമ്മളല്ലേ.
ഉം. ഇതേതാ നൂണല്ലേ?
നോ നോ നോ, പിന്നെ കുറിച്ചോട്ടോ.
ഉം.
Paper paper thank you. ഇത് നല്ലൊരു എന്താ ഓ എങ്ങനെയല്ലല്ലോ, എനിക്കറിയാം. കേട്ടോ,
ഉം.
നമ്മളെ കളിയാക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. കേട്ടോ.
ഓന് ഏതും കേൾക്കണില്ല. ഓനിപ്പ അതിന്റെ ഇതാ നോക്കണത്, സെറ്റിങ്സ്. എന്നാ ഇയ്യ് ഇറങ്ങിക്കോ.
ആകെയുള്ളൊരു പ്രശ്നമാണ് അൺബോക്സിങ് വീഡിയോ ഇല്ലാത്തത്.
പിന്നെ അതുണ്ടല്ലോ, ഇത് മറ്റേ ഫ്രൂട്ട് ഫീഡർ ഇല്ലേ, അതൊരെണ്ണം വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പൂക്ക് ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട്, മൊത്തത്തിൽ ആയി പോകണ്ടല്ലോ, പേടിയല്ലേ. അപ്പോൾ അങ്ങനെ ഒന്ന് വാങ്ങിച്ചതാണ്.
അടുത്ത എന്താ സൗണ്ട്? ഇപ്പൊ ഞാൻ എഴുതിട്ടോ. അപ്പൊ ഇരിക്കുവാ.
നിങ്ങളിരുത്തി.
വാ, ഇത് കാലെത്തു വന്നിട്ട്
ഉം. ഇനിയിപ്പൊ കരയോ? കുടുംബത്തെ പറയിപ്പിക്കൂടാ. ആയ്മൊന്നുമില്ല, അത് അവനക്ക് കാണാനാ തോന്നുന്നു.
കാലെത്തുണ്ടോ? ഒന്നുകൂടി നോക്കണം അല്ലേ?
എന്തൊക്കെയാണ് ഇവിടെ വായിച്ചോനെ?
അല്ലാതെ ഇച്ചുകാക്കൊരു സമാധാനം കൊടുക്കണ്ടേ?
ഇനി ടോയ്ലറ്റ് ഏത് വാതിലും നല്ലോം തുറന്നാലേ അവന് പോവാൻ പറ്റുള്ളൂ. ഉം. ഉച്ചക്കാക്ക് പണിയെടുത്ത് പണിയെടുത്ത് ഇനിയിപ്പോ ഒന്നൊന്ന് അഴിഞ്ഞു വീഴുവോന്നാവോ.
I check her out.
ഇങ്ങോട്ട് ഞാൻ ഇങ്ങോട്ട് ഇങ്ങനെ ആക്കി കണ്ടോ, സിമ്പിൾ ആയി കണ്ടോ?
Not now, go to George.
ചിച്ചി നോക്കി
പോട്ടെ.
പോവാ.
ആ, ഇതാ കൊടുക്കണ്ട കേട്ടോ.
ഉം.
കൊടുക്കുന്നത് നല്ല സാധനം.
ഓന് കാല് ഇറിറ്റേറ്റഡ്. ഇച്ചു അത് ഇട്ടീന്നില്ല, കാല് മുറുകി പോയിട്ടേ.
മുട്ടുത്തുമ്പോ കേട്ടോ പപ്പട കുട്ടി കേട്ടോ.
Huh?
Okay, good boy.
Uh,
ആ, അവിടെ എന്തൊക്കെ ടൈറ്റ് ചെയ്യണ്ടല്ലോ.
ഒക്കെ ലൂസായിട്ട് ഇനി വീഴുവന്നാവോ.
ഫാനേ പീസ് പീസാക്കി തരണം കേട്ടോ.
uh,
ഞാൻ സ്കൂൾ കാണിക്ക്, നമ്മടത്തേക്കട്ടെ. കിമി ഏ.
no. No,
ഉം.